മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന ചരിത്രങ്ങളും മിത്തുകളും തേടി ഹിമാലയത്തിലൂടെ നടന്നെത്തുന്ന തീർത്ഥാടകർക്കും സാഹസിക സഞ്ചാരികൾക്കും ഒരുപോലെ നവ്യമായൊരു യാത്രാനുഭൂതി പകരുന്ന ഇടമാണ് ബദ്രീനാഥ് എന്നത്. വിശ്വാസങ്ങളും കഥകളും ചേർന്നൊരുക്കിയിരിക്കുന്ന ഇതിന്റെ ദിവ്യ പരിവേഷം ഓരോ വർഷവും ലക്ഷക്കണക്കിന് വിശ്വാസികളെയാണ് ആകർഷിക്കുന്നത്. അളകനന്ദ നദിയിലെ ഒഴുക്കിൽ നിന്നും കിട്ടിയ വിഷ്ണുരൂപം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം തീർത്ഥാടകർക്കും മാത്രമല്ല സഞ്ചാരികൾക്കും സ്വപ്നയാത്രയാണ് സമ്മാനിക്കുന്നത്. ഓരോ നിമിഷവും മാറിമറിയുന്ന പ്രകൃതിയിലൂടെ വേണം ഇവിടെ എത്തിപ്പെടാൻ. ഒരേ സമയം യാത്ര ആസ്വാദികരമാക്കുന്നതും അതോടൊപ്പം ഭയപ്പെടുത്തുന്നതും ഈ മാറിമറിയുന്ന പ്രകൃതി തന്നെയാണ്. ആകാശത്തോളം മുട്ടുന്ന പർവ്വതങ്ങളും അറ്റം കാണാത്ത കൊക്കകളും ഈ യാത്രയിൽ കടന്നു പോകേണ്ടി വരും. എല്ലാം താണ്ടി എത്തി നിൽക്കുന്നതോ ഹിമാലയ സാനുക്കളുടെ താഴെയുള്ള ബദ്രീനാഥ് എന്ന സ്വർഗത്തിലും. ആരെയും അതിശയിപ്പിക്കുന്ന ബദ്രീനാഥിനെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ വിഷ്ണു തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് ക്ഷേത്രം. ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും 10,000-ത്തോളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബദ്രീനാഥ് ക്ഷേത്രം ശങ്കരാചാര്യരാണ് സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വർഷത്തിൽ 6 മാസക്കാലം മാത്രം ദർശനമുള്ള ഈ ക്ഷേത്രത്തിന് മറ്റേതൊരു ഭാരതീയ ക്ഷേത്രത്തെയും പോലെ ആകർഷകമായ കഥകളുമുണ്ട്. ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ ഏറ്റവും അധികം പ്രചാരം ലഭിച്ച തീർത്ഥയാത്രകളിലൊന്നാണ് ചാർധാം യാത്ര. ദൈവങ്ങൾ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന 4 സ്ഥലങ്ങളിലൂടെയുള്ള കഠിനമായ തീർത്ഥാടനമാണിത്. അതിലേറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ബദ്രീനാഥ് ക്ഷേത്രം. ബദ്രീനാഥ്, ദ്വാരക, പുരി, രാമേശ്വരം എന്നീ 4 സ്ഥലങ്ങളാണ് ചാർധാമുകളെന്നറിയപ്പെടുന്നത്. ഈ പുണ്യസ്ഥലങ്ങളിലൂടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിരിക്കണമെന്നതാണ് ഓരോ ഹൈന്ദവ വിശ്വാസിയുടെയും ജീവിത ലക്ഷ്യം. ഹിമാലയത്തിലെ മഞ്ഞുമലകൾക്കിടയിൽ പർവ്വതങ്ങൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഏക ചാർധാം തീർത്ഥാടന കേന്ദ്രമെന്നും ബദ്രീനാഥ് അറിയപ്പെടുന്നു. മറ്റ് ചാർധാം തീർത്ഥാടന കേന്ദ്രങ്ങളായ ദ്വാരക ഗുജറാത്തിലും പുരി ഒഡീഷയിലും രാമേശ്വരം തമിഴ്നാട്ടിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെ വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ ദർശനം അനുവദിക്കാറില്ല. വർഷത്തിൽ മൊത്തത്തിൽ 6 മാസക്കാലം മാത്രമാണ് ഇവിടെ വിശ്വാസികൾക്ക് പ്രവേശനവും ദർശനവും അനുവദിക്കുന്നത്. ഹിമാലയത്തിലെ അതികഠിനമായ തണുപ്പും മഞ്ഞുവീഴ്ചയുമാണ് ഇതിനുള്ള പ്രധാന കാരണം. സമുദ്രനിരപ്പിൽ നിന്നും 3300 മീറ്റർ അഥവാ 10,826 അടി ഉയരത്തിലാണ് ബദ്രീനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏപ്രിൽ മാസം അവസാനം മുതൽ നവംബർ മാസം ആദ്യം വരെയാണ് ഇവിടെ സന്ദർശകരെ അനുവദിക്കുന്ന സമയം. അക്ഷയ തൃതീയ നാളിലെ വൈകുന്നേരമാണ് പ്രത്യേക പൂജയോടുകൂടി ക്ഷേത്രമടയ്ക്കുന്നത്. തുടർന്ന് 6 മാസക്കാലം ഈ ക്ഷേത്രം അടഞ്ഞുകിടക്കും. പിന്നീട് തണുപ്പ് കാലം കഴിഞ്ഞു വരുന്ന വിജയദശമി നാളിലാണ് ക്ഷേത്രം വീണ്ടും തീർത്ഥാടനത്തിനും പൂജകൾക്കുമായി തുറക്കുന്നത്. പല ഹിന്ദു പുരാണങ്ങളിലും ബദ്രീനാഥിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഭഗവത് പുരാണം, സ്കന്ദപുരാണം, മഹാഭാരതം തുടങ്ങിയവയിലെല്ലാം ബദ്രീനാഥും ഇടം നേടിയിട്ടുണ്ട്. പത്മപുരാണത്തിൽ ആത്മീയ സ്ഥാനമായാണ് ബദ്രീനാഥിനെ പരാമർശിച്ചിരിക്കുന്നത്. അതുകൂടാതെ 108 വിഷ്ണു ദിവ്യദേശങ്ങളിലൊന്നായും ബദ്രീനാഥിനെ അറിയപ്പെടുന്നു.
വിഷ്ണുവിന്റെ അവതാരമായ നരനാരായണന്റെ തപസ്സുകൊണ്ട് പ്രശസ്തമായി തീർന്ന സ്ഥലമാണ് ബദ്രീനാഥ്. കുരുവില്ലാത്ത ബെറി മരങ്ങൾ നിറഞ്ഞ കാടിന് സമീപം നിന്നാണ് നരനാരായണന്മാർ തപസ്സനുഷ്ഠിച്ചത്. തപസ് ചെയ്യുന്ന നരനാരായണന്മാരെ വെയിലിലും മഴയിലും നിന്നും രക്ഷിക്കാനായി ഒരു മരം അദ്ദേഹത്തെ ആവരണം ചെയ്യുന്ന രീതിയിൽ വളർന്നുവെന്നാണ് പറയപ്പെടുന്നത്. പ്രാദേശികമായ ആളുകൾ വിശ്വസിക്കുന്നത് ലക്ഷ്മി ദേവിയാണ് മരമായി ആവരണം ചെയ്തത് എന്നാണ്. തപസ്സിന് ശേഷം നരനാരായണൻ ആളുകളോട് തന്റെ പേരിന് മുൻപായി ദേവിയുടെ പേര് ഉപയോഗിക്കണമെന്നും അങ്ങനെ ബദ്രീനാഥ് എന്ന പേരുണ്ടായി എന്നുമാണ് കഥ. ഇവിടെയുള്ളവരുടെ വിശ്വാസമനുസരിച്ച് ജേവലന്മാരാണ് ഈ ക്ഷേത്രത്തിലെ രൂപങ്ങളും മറ്റും സ്ഥാപിച്ചത്. പിന്നീട് മറ്റു മതങ്ങളുടെ ആധിപത്യം വന്നപ്പോൾ അവർ ഇവിടത്തെ വിഗ്രഹം നദിയിലെറിയുകയും കാലങ്ങൾക്ക് ശേഷം ആദിശങ്കരാചാര്യർക്ക് അളകനന്ദ നദിയിൽ നിന്നും ഈ വിഗ്രഹം ലഭിച്ചുവെന്നും അദ്ദേഹം ക്ഷേത്രത്തിൽ ഈ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചുവെന്നുമാണ്. മറ്റൊരു വിശ്വാസമനുസരിച്ച് ശങ്കരാചാര്യർ ആദ്യം ഇവിടെ തൊട്ടടുത്തുള്ള തപത് കുണ്ട എന്ന പേരായ ഒരു നീരുറവയ്ക്ക് സമീപമാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചത് എന്നും പിന്നീട് രാമാനുജാചാര്യ ഇവിടെ നിന്നെടുത്ത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചുവെന്നുമാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ചാർധാം ക്ഷേത്രങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള പുനർജന്മങ്ങളിൽ നിന്നും മോചനം തേടി മോക്ഷം ലഭിക്കുവാൻ ഈ തീർത്ഥാടനം സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ അളകനന്ദ നദിയിൽ മുങ്ങി നിവർന്നാൽ മോക്ഷം ലഭിക്കുമെന്നാണ് മറ്റൊരു വിശ്വാസം. മറ്റൊരു വിശ്വാസമനുസരിച്ച് വിഷ്ണുവിന്റെ രണ്ടാം വൈകുണ്ഠമെന്നും ഇവിടം അറിയപ്പെടുന്നു. ഭൂമിയിലെ വിഷ്ണുവിന്റെ രണ്ടാമത്തെ വാസസ്ഥലമായതിനാൽ തന്നെ വിശ്വാസികൾക്ക് ഇവിടമേറെ പ്രധാനപ്പെട്ട ഇടം കൂടിയാണ്. ഗർവാൾ രാജാക്കന്മാരുടെ കാലത്ത്, അതായത് 17-ാം നൂറ്റാണ്ടിലാണ് ബദ്രീനാഥ് ക്ഷേത്ര നിർമ്മാണവും കൂട്ടിച്ചേർക്കലുകളും ഉണ്ടായത്. പിന്നീട് 1803-ൽ നടന്ന ഹിമാലയത്തിലെ അതികഠിനമായ ഭൂമികുലുക്കത്തിൽ ക്ഷേത്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിനുശേഷം ജയ്പൂർ മഹാരാജാവാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് മുൻപായി ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ശേഷം ക്ഷേത്രം സന്ദർശിച്ച ഇൻഡോർ മഹാറാണിയായിരുന്ന അഹല്യബായി ക്ഷേത്രത്തിന് സ്വർണത്തിൽ നിർമ്മിച്ച കുട നൽകിയതും പ്രസിദ്ധമാണ്. പിന്നീട് 20-ാം നൂറ്റാണ്ടിൽ ഗർവാൾ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടപ്പോൾ ക്ഷേത്രം ബ്രിട്ടീഷുകാരുടെ കീഴിലായെങ്കിലും ക്ഷേത്ര നടപ്പിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി നിയന്ത്രിച്ചിരുന്നത് ഗർവാൾ രാജാവായിരുന്നു.